ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ വേക്കൻസികൾ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്തിലെ ഏറ്റവും ഭീമന്മാരായിട്ടുള്ള, ലോകത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ കപ്പലുകളുള്ള, അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് പേരൊക്കെയാണ് ഒരു കപ്പലിലെ ജോലിക്കാർ ഉള്ളത്. അപ്പൊ അത്രയും വലിയ കപ്പലുകളുള്ള റോയൽ കരീബിയനിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ്. റോയൽ കരീബിയനിലുള്ള അത്രയും വേക്കൻസി ലോകത്തും മറ്റു ഒരു കമ്പനിയിലും ഇല്ല. അതായത് പല വേക്കൻസികളും റോയൽ കമ്പനിയിൽ റോയൽ കരീബിയനിലുള്ളത് മറ്റു കമ്പനികളിലില്ല. അപ്പൊ ഇപ്പോ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോ ഹോർട്ടിക്കൾച്ചറിസ്റ്റ് എന്ന് പറയുന്ന ഒരു വേക്കൻസി ഉണ്ട്. അതുപോലുള്ള വേക്കൻസികളൊന്നും മറ്റു കമ്പനികളിലില്ല. അതുപോലെ പാരാമെഡിക്സിന്റെ വേക്കൻസിയും മറ്റ് കമ്പനികളിലില്ല. ഡെന്റിസ്റ്റിന്റെ വേക്കൻസി മറ്റു കമ്പനികളിലില്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് വേക്കൻസികൾ മറ്റ് കമ്പനികളിലില്ലാത്ത വേക്കൻസികൾ കൂടെ ഉള്ള ഒരു കമ്പനിയാണ് റോയൽ കരീബിയൻ എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ മെയിനായിട്ട് എന്താണ് വേണ്ടത് വെച്ചാൽ, റോയൽ കരീബിയനിൽ എങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതിനെ പറ്റി നമുക്ക് സംസാരിക്കണം. എന്തൊക്കെ വേക്കൻസി ഉണ്ട്, എന്തൊക്കെ വേക്കൻസി എന്നല്ല, ഷിപ്പിലുള്ള കംപ്ലീറ്റ് വേക്കൻസി അവരുടെ അടുത്ത് എപ്പോഴും അവൈലബിൾ ആണ്. അതായത് അവർ വർഷം തോറും പുതിയ പുതിയ ഷിപ്പുകൾ, അതായത് വലിപ്പം, ലോകത്തെ ഏറ്റവും വലിപ്പം കൂടിയ ഷിപ്പുകൾ മാത്രമാണ് അവർ ഇറക്കുന്നത്. എക്സൽ ക്ലാസ് ഷിപ്പുകൾ മാത്രം ഇറക്കുന്ന ഒരു കമ്പനിയാണ്. ഇപ്പം അടുത്ത കാലത്തായിട്ട് അവർ ഇറക്കിയത് മുഴുവനും എക്സൽ ക്ലാസ് ഷിപ്പുകളാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ കണ്ടിട്ട് പോയ ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുള്ള, ഒരുപാട് പേര് ഇന്റർവ്യൂ പാസ്സായി നിൽക്കുന്ന ഒരു കമ്പനിയാണ് റോയൽ കരീബിയൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്കുള്ള ചാൻസ് റോയൽ കരീബിയന് തീർച്ചയായിട്ടും ഉണ്ട്. മറ്റുള്ള കമ്പനികളിൽ നമുക്ക് അത്രയും അധികം ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ള കമ്പനികളിൽ ആളുകൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ അവർ എടുക്കില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് അത്രയും വേക്കൻസി വരാറില്ല. ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്ന കമ്പനി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോയൽ കരീബിയൻ തന്നെയാണ്. അതുപോലെ എം എസ് സിയിലും ഇഷ്ടംപോലെ വേക്കൻസി വരാറുണ്ട്. അപ്പോ റോയൽ കരീബിയന്റെ സൈറ്റിൽ എങ്ങനെ പോയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിൻ ആയിട്ട് പറയുന്നത് റോയൽ കരീബിയന്റെ സൈറ്റ് എങ്ങനെ ഓപ്പൺ ചെയ്യണം ഒന്ന്. രണ്ടാമത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ റോയൽ കരീബിയന്റെ സൈറ്റിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്. റോയൽ കരീബിയന്റെ സൈറ്റിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരുപാട് ഡോക്യുമെന്റ്സ് കയ്യിൽ റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പൊ എന്തായാലും അത് നമുക്ക് പ്രോപ്പർ ആയിട്ട് പറയണമെങ്കിൽ പ്രോപ്പർ ആയിട്ട് പറയണമെങ്കിൽ ഒരു നീളമുള്ള ഒരു വീഡിയോ തന്നെ ഉണ്ടാക്കേണ്ടി വരും. അത് തൽക്കാലം ഞാൻ ഒരു ഒരു എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റി മാത്രം ഒന്ന് പറഞ്ഞുതരാം. അതുപോലെ നമ്മൾ റോയൽ കരീബിയന്റെ സൈറ്റിൽ അവരുടെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പാസ്വേഡ് മറന്നുപോയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ റീസെറ്റ് ചെയ്യാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തീർക്കേണ്ട ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇതിനെ തൽക്കാലം നിർത്താൻ ആഗ്രഹിക്കുന്നു. പത്ത് ടു പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ തീർത്തു തരാം. അപ്പൊ എന്തായാലും എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളത് എന്ത എന്നുള്ളത് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് നേരിട്ട് പോകാം. സ്ക്രീൻ റെക്കോർഡാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. മറ്റുള്ള വീഡിയോസിൽ കാണിക്കുന്ന പോലെ സ്ക്രീൻ റെക്കോർഡ് തന്നെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ തന്നെ ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ റോയൽ കരീബിയന്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഓപ്പൺ ആയി വരിക. അപ്പോൾ നമ്മുടെ സൈറ്റ് ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സീ ട്രാക്ക് എന്നാണ് അവരുടെ സൈറ്റിനെ പറയുന്നത്. അപ്പോൾ സീ ട്രാക്കിൽ ഇങ്ങനെയാണ് ഓപ്പൺ ആയി വരിക. ഇങ്ങനെ ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് അവിടെ വേക്കൻസികൾ ഉള്ളത്, അതായത് ഒരു ഷിപ്പിൽ എന്തൊക്കെ വേക്കൻസികളുണ്ട് അതെല്ലാം തന്നെ അവരുടെ സൈറ്റിൽ കാണിക്കുന്നുണ്ട്. കസി ഓരോ ഡിപ്പാർട്ട്മെന്റും ഹോട്ടലിലേക്കുള്ളത് ഓരോ ഡിപ്പാർട്ട്മെന്റിനെ പറ്റിയും കൃത്യമായിട്ട് അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അതാ ഫൈനാൻസിന്റെ നോക്കൂ, ഫൈനാൻസിൽ എങ്ങനെയാണ്, ഇതാണ് ഏറ്റവും ഫൈനാൻസ് താഴെയുള്ളത്, താഴെയുള്ള അവരുടെ പൊസിഷൻ ഇതാണ്. അപ്പൊ എങ്ങനെയാണ് ഇതിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഇമെയിൽ I D കൊടുക്കണം. ഇമെയിൽ I D കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഒരു ലിങ്ക് വരും. ഇതിനകത്ത് എല്ലാ വേക്കൻസികളും ഉണ്ട്, ഇല്ലാത്ത ഒരു വേക്കൻസി ഇല്ല. ഇതിന്റെ പ്രത്യേകത എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അപ്ലൈ ചെയ്തിടാം. അപ്ലൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ അവര് നമ്മളെ ഇൻഫോം ചെയ്യും. അങ്ങനെയാണ് ഇവരുടെ സിസ്റ്റം. അതായത് അവര് നമ്മളെ, അവർക്ക് പൊസിഷനുകൾ ഇഷ്ടം പോലെ, അവർക്ക് ഷിപ്പുകൾ പുതിയത് പുതിയത് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടം പോലെ പൊസിഷനുകൾ വരും. വരുമ്പം അവർ നമ്മളെ അവർ ഇന്റർവ്യൂ എടുക്കുകയാണ് ചെയ്യുക. അതാണ് ഇവരുടെ ഒരു പ്രൊസീജിയർ. അപ്പം വളരെ എളുപ്പമാണ്. ഒരുപാട് വേക്കൻസികളുണ്ട്, ഒരുപാട് പൊസിഷനുകൾ വരുന്നുണ്ട് ഇവരുടെ അടുത്ത്. ഇത് എന്താണെന്ന് വെച്ചാൽ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്, ഈ ലാസ്റ്റ് കാണുന്നത്, ഇത് നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇത് ലാൻഡിലുള്ള ജോബാണ്. ഇത് ഇവരുടെ തന്നെ ഐലൻഡിലേക്കും മറ്റുമുള്ള ജോബ് ആണ് ഇത്, അല്ലാതെ ഇത് ഷിപ്പിലേക്കുള്ള ജോബ് അല്ല. അപ്പം ഇതിൽ പോയി നോക്കിയിട്ട് ഇതിലും അപ്ലൈ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതിനകത്തുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഇന്ത്യൻസിന് ഉണ്ടാവോ എന്നുള്ളതിനെ പറ്റി എനിക്ക് അത്ര വലിയ പിടിയില്ല. ഇതിനെപ്പറ്റി എനിക്ക് അത്ര വലിയ ഗ്രാഹ്യം ഇല്ലാത്ത ഒരു ഏരിയ ആണിത്. അപ്പൊ നമുക്ക് മറൈനിലേക്ക് തന്നെ നോക്കാം. മറൈനാണ് നമുക്ക് മെയിൻ നോക്കേണ്ടത്. മറൈൻ അല്ലെങ്കിൽ ഹോട്ടൽ, ഇത് രണ്ടിലുമാണ് നോക്കേണ്ടത് നമ്മൾ. അപ്പൊ മെഡിക്കലിന്റെ എല്ലാവരും ചോദിക്കാറുണ്ട്. ഇവർ മാത്രമേ ഉള്ളൂ മെഡിക്കലിന് ഇത്രയും അധികം ഡെന്റിസ്റ്റിൻ്റെതും ഒരുപാട് ഒരുപാട് വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള ഷിപ്പിംഗ് കമ്പനികളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഒരു ഡോക്ടർ, ഒരു നഴ്സ് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ അഡ്മിൻ, ഇങ്ങനെ മൂന്ന് വേക്കൻസി മാത്രമേ കൊടുക്കാറുള്ളൂ. പക്ഷെ ഇവരുടെ അങ്ങനെയല്ല, ഇവർ ഒരുപാട് വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. ഡെന്റിസ്റ്റിന്റെ വരെ വേക്കൻസി ഉണ്ട്, അതുപോലെ ഡെന്റൽ അസിസ്റ്റന്റിന്റെ വരെ വേക്കൻസികൾ ഇവർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഇതിനകത്ത് കൽനറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ എത്രയാണ് വേക്കൻസി എന്നുണ്ടോ, എത്രയോ കണക്കിന് വേക്കൻസികളാണ് അവർ അവരുടെ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണെന്ന് പറഞ്ഞാൽ ഇവരുടെ സൈറ്റിൽ കുറച്ച് എന്താണ് ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് തലവേദന പിടിച്ച പരിപാടിയാണ്. എന്തായാലും വളരെ എളുപ്പത്തിൽ ജോലി കിട്ടാറുണ്ട് ഇവർ. വളരെ എളുപ്പത്തിൽ ജോലി കിട്ടുന്ന ഒരു കമ്പനിയാണ് റോയൽ കരീബിയൻ എന്ന് പറയുന്നത്. ഗാലി യൂട്ടിലിറ്റിയുടെ ഒക്കെ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് ഇവർ കാര്യമായ എക്സ്പീരിയൻസോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. ഹോട്ടൽ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്, അതല്ലാതെ മറ്റേ ഷിപ്പിലേക്ക് തന്നെ ഷിപ്പിൽ തന്നെ എക്സ്പീരിയൻസ് വേണം എന്നൊന്നും പറയുന്നില്ല ഇതിനകത്ത്. ഹോട്ടൽ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ചോദിക്കുന്നുണ്ട്, കാരണം അത് ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിൽ എല്ലാ സ്ഥലത്തും നമ്മളോട് ചോദിക്കും. അത് എവിടെ നിങ്ങൾ ഇനി അപ്ലൈ ചെയ്താലും ഹോട്ടൽ ഇൻഡസ്ട്രി നമുക്ക് തീർച്ചയായിട്ടും ഒരു എക്സ്പീരിയൻസ് ഇല്ലാതെ അവർ എടുക്കാൻ വളരെ വിഷമമാണ്. എന്താണേലും അടുത്ത പൊസിഷൻ നോക്കാം നമുക്ക്. അപ്പോൾ ഞാനിതിന് മുമ്പ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ ഇതിനകത്തൊരു മെയിൽ I D password കൊടുക്കേണ്ടതുണ്ട്. പാസ്വേഡ് നമ്മളുടെ നമ്മൾ മറന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്കത് ഇത് റിക്കവർ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ സെക്യൂരിറ്റിയുടെ നോക്കിയോളൂ, സെക്യൂരിറ്റി സ്റ്റാഫായിട്ട് നമുക്ക് കൊടുത്ത് നോക്കാം. സെക്യൂരിറ്റി സ്റ്റാഫിൻ്റെത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടതെന്ന് പറയുന്നുണ്ട്. അതായത് army, maritime, aviation, police or hotel security, ഇത്രയാണ് ഇവർ പറയുന്നത്. പിന്നെ അതിന് താഴോട്ടുള്ളതും കൂടി ഒന്ന് വായിക്കണം. എക്സ്റേ അറിഞ്ഞിരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ S T C W ninety five ചെയ്തിരിക്കണം. അപ്പോൾ I S P S കോഡിനെ പറ്റി അറിഞ്ഞിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറെ പറയുന്നുണ്ട്. അതുപോലെ language language is very important. Royal Caribbean പ്രത്യേകം ഈ സെക്യൂരിറ്റിക്ക് പ്രത്യേകം പറയുന്നുണ്ട്, ലാംഗ്വേജ് വളരെ നിർബന്ധമാണ് എന്നുള്ളത് പറയുന്നുണ്ട്. അതായത് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം എന്നുള്ള കാര്യം നിർബന്ധമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഫിസിക്കലി എന്തൊക്കെയാണ് വേണ്ടത്, ഫിസിക്കൽ റിക്വയർമെന്റും അവർ പറയുന്നുണ്ട്. ഇനി വീണ്ടും താഴോട്ട് പോവുക, എല്ലാം കംപ്ലീറ്റ്ലി നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു മെയിൽ I D കൊടുക്കണം. മെയിൽ I D കൊടുത്തു കഴിയുമ്പോൾ മെയിൽ I D രണ്ട് പ്രാവശ്യം കൊടുക്കണം. അതായത് അപ്ലൈ now എന്നുള്ളത് ഇവിടെ നമ്മൾ നമ്മുടെ മെയിൽ I D കൊടുത്തു, ഒരു പ്രാവശ്യം കൊടുത്തു. അതിനുശേഷം വീണ്ടും നമ്മൾ താഴെ ഒന്നുകൂടി കൊടുക്കണം. കോപ്പി ചെയ്തിടാനൊന്നും പറ്റുന്നില്ല, എന്തായാലും രണ്ട് പ്രാവശ്യം നമ്മൾ ടൈപ്പ് ചെയ്ത് തന്നെ കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഇത് കഴിയുമ്പം ഓക്കെ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇങ്ങനെയാണ് വരിക. ഓക്കെ, അപ്പോൾ ലോഗിനിൽ പോവുക. ലോഗിനിൽ പോയി കഴിഞ്ഞാൽ ലോഗിനിലും എൻ്റെ ആവുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ലോഗിനിൽ എൻ്റെ മറ്റൊരു മെയിൽ I ഡിയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, ഇതിനകത്ത് സേവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റി നമ്മൾ കൊടുക്കണം. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടേത് ഗൂഗിളിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ, ക്രോമിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ വിഷമമാണ്. ഫയർഫോക്സ് പോലെയുള്ള ഏതെങ്കിലും ഇതിൽ പോകേണ്ടി വരും. കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ ഇവർ ഓപ്പൺ ആകാറുള്ളൂ, ഇവരുടെ ഇതിൽ ഓപ്പൺ ആകാറുള്ളൂ.
അപ്പോൾ നമ്മുടെ മെയിൽ I ഡിയും പാസ്വേഡും നിർബന്ധമാണ്. നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മെയിൽ I ഡിയും പാസ്വേഡും നിർബന്ധമാണ്. അഥവാ നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റാനുള്ള ഐഡിയ ഉണ്ട്. അപ്പൊ ഇത് എൻ്റെ പഴയ പാസ്വേഡാണ്. പഴയ പാസ്വേഡ് ഓപ്പൺ ആകുന്നില്ല എനിക്ക്. ഒരുപക്ഷെ അത് സേവ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നീട് മാറ്റിയിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും ആവാത്തത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫോർഗറ്റ് പാസ്വേഡ് കൊടുക്കുക. ഫോർഗറ്റ് പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മെയിലിലേക്ക് തന്നെ വരും. ഒരു ലിങ്ക് അവർ അയച്ചു തരികയാണ് ചെയ്യുക. ആ ലിങ്ക് വെച്ച് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. അപ്പോൾ ഫോർഗറ്റ് പാസ്വേഡ് കൊടുക്കുക. ഫോർഗറ്റ് പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മെയിൽ അവരുടെ സൈഡിൽ നിന്ന് വരും. ഓക്കെ, ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മെയിലിൽ പോയിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെ ഈ ലിങ്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ എന്തായാലും മെയിൽ വന്നിട്ടുണ്ടാവും, നോക്കാം നമുക്ക്. മെയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അധികം തലവേദനയൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടെ പാസ്വേഡ് റീസെറ്റ് വെരിഫിക്കേഷൻ. അപ്പോൾ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള പഠിച്ചല്ലോ. അപ്പം അപ്ലൈ ചെയ്യാൻ ഒരു തലവേദനകളൊന്നുമില്ല, വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you very much.